ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശുക്രൻ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് സഞ്ചരിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച രാത്രി 1:24 ചിങ്ങൻ രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് ശുക്രൻ സഞ്ചാരം തുടങ്ങുന്നു. ഇത് ഏകദേശം ഒരു 26 ദിവസം ശുക്രൻ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. അതായത് 2024 സെപ്റ്റംബർ 18 വരെ. ശുക്രൻ കന്നിരാശിയിൽ പകർച്ചയാകുമ്പോൾ നീചാവസ്ഥയിലാവുന്നു. എന്നാൽ ശുക്രൻ്റെ നീചാവസ്ഥയോടൊപ്പം തന്നെ കന്നിരാശിയിൽ തന്നെ കേതുവും സഞ്ചരിക്കുന്നു. അവിടെ ശുക്രനും കേതുവും സംക്രമിക്കുന്നു. ഇത് പൊതുവെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ശുക്രൻ്റെ നീചാവസ്ഥ 12 രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുവെ ഒരു ഗ്രഹം രാശി മാറുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് പ്രപഞ്ചത്തിൽ എല്ലാവരെയും ബാധിക്കുന്നു. എല്ലാ ജീവജാലങ്ങളെയും മനുഷ്യരെയും എല്ലാം അത് സ്വാധീനിക്കുന്നു. പ്രേക്ഷകർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ അനുകൂല ദശാഭുക്തിയും അതുപോലെ തന്നെ ശുക്രന് നല്ല സ്ഥിതിയും ശുക്രന് നല്ല ബലവുമുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ശുക്രൻ്റെ നീചസഞ്ചാരത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. ശുക്രൻ നീചത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ശുക്രൻ്റെ കാരകത്വങ്ങൾക്ക് ബലമില്ലാതാവുകയും അതിന് തക്കതായ ഒരു ഫലം കിട്ടാതെയും വരുന്നു. അപ്പോൾ നമുക്ക് ശുക്രൻ്റെ നീച സഞ്ചാര ഫലങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽപാദം ചേരുന്ന മേടൻ രാശിക്ക് ശുക്രൻ 2ഉം 7ഉം ഭാവാധിപതിയാണ്.
ശുക്രൻ നീചനായി നിങ്ങളുടെ ആറാം ഭാവമായ കന്നിരാശിയിൽ കേതുവിനൊപ്പം സഞ്ചരിക്കുന്നു. ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്ഥാനമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലും പാർട്ട്ണർഷിപ്പ്, റിലേഷൻഷിപ്പ് തുടങ്ങിയവയിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ദാമ്പത്യ ജീവിതത്തിൽ വാഗ്വാദങ്ങളുണ്ടാകും, അകൽച്ചയുണ്ടാകാം. കല്യാണം ഉറപ്പിച്ചവർക്ക് അത് നീണ്ടുപോകാൻ സാധ്യത കാണുന്നു. പ്രണയിതാക്കൾക്കിടയിൽ കലഹത്തിനും അകൽച്ചയ്ക്കും സാധ്യത. പരസ്പര വിശ്വാസം ഇല്ലാതാകാം. വിവാഹിതരാകാൻ കാത്തിരുന്നവർക്ക് സെപ്റ്റംബർ 18-ന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. ധനപരമായ കാര്യങ്ങളിൽ വാക്പോരുകളുണ്ടാകും. വാങ്ങിയ പണം തിരികെ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ കിട്ടാനുള്ള പണം കിട്ടാനും കാലതാമസമെടുക്കും. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളുണ്ടാകാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ തെറ്റിദ്ധാരണയും വാഗ്വാദങ്ങളും ഉണ്ടാകാം. വാഹന സംബന്ധമായോ വീട് സംബന്ധമായോ ചില കേസ് വഴക്കുകൾ ഉടലെടുക്കാം. ചിലർക്ക് ചില പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരവസരമുണ്ടാകും. എന്നിരുന്നാലും വാക്കിലും സംസാരത്തിലുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനും സാധ്യത കാണുന്നു. എന്നാൽ അത് മനസ്സിന് പിടിക്കണമെന്നില്ല. കേതു കൂടി ശുക്രനോടൊപ്പം നിൽക്കുന്നതിനാൽ കിട്ടിയ ജോലി സ്വീകരിക്കണോ നിരാകരിക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. ആരോഗ്യ സംബന്ധമായി ചില രോഗങ്ങൾ അലട്ടിയേക്കാം. അടിവയർ സംബന്ധമായ അസുഖവും ചിലർക്ക് രഹസ്യഭാഗത്തെ രോഗങ്ങളും ഉണ്ടാകാം. നിലവിലുള്ള പ്രശ്നങ്ങൾ സമാധാനമായി പരിഹരിക്കാൻ ശ്രമിക്കുക. പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദങ്ങൾ, രോഹിണി മകയിര്യം ആദ്യ 2 പാദങ്ങൾ ചേരുന്ന ഇടവൻ രാശിക്ക് ശുക്രൻ രാശിനാഥനും ആറാം ഭാവാധിപതിയുമാണ്. രാശിനാഥനായ ശുക്രൻ പഞ്ചമസ്ഥാനത്ത് നീചനാകുന്നു. കൂടെ കേതുവും സഞ്ചരിക്കുന്നു. പ്രണയിതാക്കൾ അകലാൻ സാധ്യത. ഇതിന് ചിലപ്പോൾ പ്രത്യേക കാരണം ഉണ്ടാകണമെന്നൊന്നുമില്ല. എന്തോ ഒരു അസ്വസ്ഥത, അസംതൃപ്തി പ്രണയത്തിൽ ഉണ്ടാകുന്നത് മൂലം ഒരു താൽക്കാലികമായ അകൽച്ചയെങ്കിലും പ്രണയിതാക്കൾക്കിടയിൽ ഉണ്ടാകാം. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ സ്വയം വിലയിരുത്താൻ ശ്രമിക്കും. പൊതുവെ എല്ലാവിധ സൗഖ്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രമിക്കും. നിങ്ങൾക്ക് വിദ്യാർത്ഥികളായ മക്കളുണ്ടെങ്കിൽ അവരുമായി ഒരു അകൽച്ച ഉണ്ടാകാം. അവർ ഒരു പക്ഷേ ഉന്നത പഠനത്തിന് വിദേശത്ത് പോവുകയോ പഠനാവശ്യത്തിന് അകന്നു കഴിയുകയോ ചെയ്യേണ്ടുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാം. അതുമല്ലെങ്കിൽ വിവാഹം കഴിച്ചയച്ച പെൺമക്കളുടെ കാര്യത്തിൽ ഒരു മനോവിഷമം നിങ്ങൾക്കുണ്ടാകാം.
സന്താനത്തിനായി കാത്തിരുന്നവർക്ക് കുറച്ച് കാലതാമസം നേരിടാം. നിലവിൽ ഗർഭിണികളായിട്ടുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ ഉള്ളവർക്ക് പേരുദോഷമുണ്ടാകാം. പ്രശസ്തിയിൽ മങ്ങലേൽക്കും. മറ്റ് കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും എന്തെങ്കിലും കാരണത്താൽ ഒരു അതൃപ്തി ഉണ്ടായേക്കാം. ഉദ്ദേശിച്ച പോലെ ജോലികൾ നടക്കണമെന്നില്ല. മിഥുനൻ രാശി. മകയിര്യം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദങ്ങൾ ചേരുന്ന മിഥുനൻ രാശിക്ക് ശുക്രൻ 5ഉം 12ഉം ഭാവാധിപതിയാണ്. കൂടാതെ ശുക്രൻ യോഗാധിപതി കൂടിയാണ് മിഥുനൻ രാശിക്ക്. 3-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശുക്രൻ ഇനി സുഖസ്ഥാനമായ 4-ൽ കന്നി രാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. ഏകദേശം 26 ദിവസം നിങ്ങളുടെ സുഖസൗകര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. കേതുവും ശുക്രനോടൊപ്പം സഞ്ചരിക്കുന്നതിനാൽ മാതാവിൻ്റെ ആരോഗ്യനിലയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിൽ സ്വസ്ഥത കുറവുണ്ടാകാം. വാഹനാപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വാഹനത്തിന് അറ്റകുറ്റപ്പണികളുണ്ടാകും. കുടുംബജീവിതത്തിൽ നീരസമുണ്ടാകാം. മാതാവുമായി കലഹിക്കാൻ സാധ്യത. കുടുംബാംഗങ്ങളുമായി വാഗ്വാദം. വീട്ടിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ചെയ്യുകയും അതിൽ അതൃപ്തി ഉണ്ടാവുകയും ചെയ്യും. ചിലർ വാഹനം വാങ്ങാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരായിരിക്കും. ആ ആഗ്രഹം സെപ്റ്റംബർ 18-ന് ശേഷം നടപ്പിലാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ വാഹനം വാങ്ങാതിരിക്കുക. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ തടസ്സങ്ങളുണ്ടാകാം. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യത കാണുന്നു. നിങ്ങളുടെ ഇടപാടുകൾ വളരെയധികം ശ്രദ്ധിച്ചു ചെയ്യുക. കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടക രാശിക്ക് ശുക്രൻ 4ഉം 11ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ ശുക്രൻ 3-ൽ സഞ്ചരിക്കാൻ പോകുന്നത്. അവിടെ ശുക്രൻ നീചനാവുകയാണ്. ഒപ്പം കേതുവും സഞ്ചരിക്കുന്നു. അനാവശ്യ തർക്കങ്ങൾ ഉണ്ടാകാം. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എന്തെങ്കിലും കാരണത്താൽ രോഷാകുലരാകും. നിങ്ങളുടെ വാവിട്ടുള്ള സംസാരം വിനയാകുന്നതാണ്. പൊതുമധ്യത്തിൽ അംഗീകാരം നഷ്ടപ്പെടാം. ഇളയ സഹോദരങ്ങളുമായി തർക്കങ്ങളും അകൽച്ചയും. മാതാവിന് ചില രോഗങ്ങൾ. വാഹനങ്ങൾക്കും വീടിനും അറ്റകുറ്റപ്പണി. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം കുറയാം. പൊതുസമൂഹത്തിൽ ശത്രുതയുണ്ടാകും. സ്ത്രീകളുമായി വാക്കുതർക്കവും അകൽച്ചയും ഉണ്ടാകും. നിങ്ങളുടെ സഹോദരിയോ കുടുംബത്തിലുള്ള മറ്റു സ്ത്രീകളുമായോ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീകളുമായോ അതുമല്ലെങ്കിൽ പ്രണയിനിയുമായോ അതല്ല മാതാവുമായോ വാഗ്വാദം ഉണ്ടാകാം.
പൊതുവെ സംസാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. യാത്രകൾ പ്ലാൻ ചെയ്തത് മാറ്റിവെക്കുകയോ യാത്രകൾ ഫലപ്രദമാകാതെ വരികയോ ചെയ്യാം. ജോലി സംബന്ധമായി ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കാം. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങൻ രാശിക്കാർക്ക് ശുക്രൻ 3ഉം 10ഉം ഭാവാധിപതിയാണ്. ശുക്രൻ നിങ്ങളുടെ രാശിയിൽ ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 25 മുതൽ ശുക്രൻ നിങ്ങളുടെ ധനസ്ഥാനമായ 2-ൽ നീചാവസ്ഥയിൽ കേതുവിനോടൊപ്പം സഞ്ചരിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടും കുടുംബാംഗങ്ങളിൽ കലഹവും ഉണ്ടാകാം. കുടുംബത്തിലെ സന്തോഷം ഇല്ലാതാകും. ധനപരമായ കാര്യങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകും. വാക്കുപാലിക്കാൻ പറ്റാതെ വരും. പണം സംബന്ധമായ കാര്യങ്ങളിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങളുടെ സംസാരത്തിൽ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സംസാരം ഒഴിവാക്കുക. ജോലി സ്ഥലത്ത് തർക്കങ്ങളുണ്ടാകും. മേലധികാരികൾ ശത്രുക്കളാവും. ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ജോലി ലഭിക്കാൻ കാലതാമസം നേരിടും. ജോലി ചെയ്തു തീർക്കാൻ അഹോരാത്രം പണിയെടുക്കേണ്ടതായി വരും. കഠിനാധ്വാനം ചെയ്താലും അംഗീകാരം ലഭിക്കില്ല. സഹോദരങ്ങളുമായി തർക്കവും അകൽച്ചയും യാത്രകൾ മൂലം നഷ്ടം, ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ പരാജയവും സംഭവിക്കുന്നതാണ്. കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് ശുക്രൻ 2ഉം 9ഉം ഭാവാധിപതിയാണ്. അതായത് ധനാധിപതിയും ഭാഗ്യാധിപതിയുമായ ശുക്രൻ ജന്മത്തിൽ നീചനാകുന്നു. കൂടെ കേതുവും ജന്മത്തിൽ സഞ്ചരിക്കുന്നു. ജീവിതത്തിൽ ഒരു അതൃപ്തി ഉണ്ടാകുന്ന സമയമാണ്. നല്ല വസ്ത്രം ധരിക്കണമെന്നോ കുറച്ച് അണിഞ്ഞൊരുങ്ങി നടക്കണമോ എന്നുള്ള തോന്നൽ ഉണ്ടാകില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരിക്കും. നിങ്ങൾ പറയുന്ന വാക്കിന് ആരും വില കൽപ്പിക്കില്ല. കുടുംബത്തിൽ ഒറ്റപ്പെട്ട പോലെ തോന്നും. വ്യക്തി ജീവിതത്തിൽ ഒരു മ്ലാനതയുണ്ടാകും. ഒരു സംതൃപ്തി ലഭിക്കാത്ത അവസ്ഥ. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈനംദിന കാര്യങ്ങളിൽ തന്നെ മടി തോന്നും. പൊതുസമൂഹത്തിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കും. പ്ലാൻ ചെയ്ത ദീർഘദൂര യാത്രകൾ മാറ്റിവെക്കുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്തുവെന്ന് വരാം. വിദേശയാത്ര നീണ്ടുപോകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തിരികെ നാട്ടിൽ വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. കുടുംബത്തിൽ ചില പ്രതീക്ഷിച്ചിരുന്ന നല്ല കാര്യങ്ങൾ നടക്കാതെ പോകും. നിങ്ങളെ ആരും വകവയ്ക്കുന്നില്ല എന്ന തോന്നൽ ഉളവാകും. തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി, വിശാഖം ആദ്യ 3 പാദം ചേരുന്ന തുലാം രാശിക്ക് ശുക്രൻ രാശിനാഥനും അഷ്ടമാധിപതിയുമാണ്. ഇപ്പോൾ ലാഭസ്ഥാനമായ 11-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഓഗസ്റ്റ് 25-ന് 12-ൽ നീചത്തിൽ സഞ്ചാരം തുടങ്ങുന്നു. ഒപ്പം കേതുവും സഞ്ചരിക്കുന്നു.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയോ എന്നൊരു സംശയം ഉടലെടുക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അകൽച്ച കാണിക്കുന്നുവെന്ന തോന്നലുണ്ടാകും. സുഖസൗകര്യങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട് മാറി നിൽക്കാൻ തോന്നും. വസ്ത്രധാരണത്തിൽ കാര്യമായി ശ്രദ്ധ പുലർത്താറില്ല. ആത്മീയതയിൽ താല്പര്യം കാണിക്കും. ചിലവുകൾ വർദ്ധിക്കും. കുറച്ച് ലുപ്തത കാണിക്കുമെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പണം ചിലവഴിക്കേണ്ടതായി വരും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അവരെ നിയന്ത്രിക്കാൻ പോവാതിരിക്കുക. അപ്രതീക്ഷിത സംഭവങ്ങൾ മനസ്സിനെ വേദനിപ്പിച്ചേക്കാം. അധ്വാനിക്കാതെ കിട്ടുന്ന ധനം സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരും. വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. പൂർവിക സ്വത്ത് ലഭിക്കുമെന്ന് വിശ്വസിക്കുമെങ്കിലും അതിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരാനും സാധ്യത കാണുന്നു. വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് ശുക്രൻ 7ഉം 12ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ 10-ൽ കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ശുക്രൻ ഓഗസ്റ്റ് 25-ന് 11-ൽ സർവാഭിഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുമെങ്കിലും അവിടെ ശുക്രൻ നീചനാവുകയും ഒപ്പം പാപഗ്രഹമായ കേതുവും സഞ്ചരിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യത്തിന് കാലതാമസം നേരിടും. സമൂഹ മധ്യത്തിൽ ചില പേരുദോഷങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് സ്ത്രീകളിൽ നിന്നും മാനഹാനി ഉണ്ടാകാതെ നോക്കുക. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉദ്ദേശിച്ച ഫലങ്ങൾ കിട്ടിയില്ലെന്ന് വരാം. സിനിമ, സീരിയൽ, സംഗീതം, അഡ്വർടൈസിംഗ്, ഗ്രാഫിക്സ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിലഭിവൃദ്ധി ഉണ്ടാകണമെന്നില്ല. ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകും. ചിലവുകൾ കൂടും. ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് തടസ്സം. വിവാഹിതരാകാൻ കാത്തിരുന്നവർക്ക് കാലതാമസം. ബിസിനസ് ചെയ്യുന്നവർക്ക് വിചാരിച്ച പോലുള്ള ലാഭം കിട്ടിക്കൊള്ളണമെന്നില്ല. സുഹൃത്തുക്കൾ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതായി തോന്നും. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്ക് ശുക്രൻ 6ഉം 11ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശുക്രൻ ഇനി കർമ്മസ്ഥാനത്ത് കേതുവിനൊപ്പം സഞ്ചരിക്കുന്നു. പക്ഷേ ശുക്രൻ ഇവിടെ നീചത്തിലാണ് നിൽക്കുന്നത്. കർമ്മരംഗത്ത് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും. അത് നിങ്ങളെ അസ്വസ്ഥനാക്കും. ജോലിയിൽ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ട്രാൻസ്ഫർ ഉണ്ടാകാം. ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ജോലി ലഭിക്കുമെങ്കിലും അത് മനസ്സിന് പിടിക്കില്ല. ജോലിയിലുള്ളവർക്ക് എന്തെങ്കിലും രീതിയിലൊരു അതൃപ്തി ഉണ്ടാകും. ജോലി സ്ഥലത്ത് കുറച്ച് പിരിമുറുക്കം കൂടും. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക. ചിലർക്ക് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയും കാണുന്നു. ജോലി നഷ്ടപ്പെട്ടാലും ചിലർക്കതിൽ വിഷമം ഉണ്ടാകില്ല. കാരണം അവർ അത് നേരത്തെ ആ സ്ഥാപനത്തിൽ നിന്ന് തന്നെ മാറണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും.
ജോലി സംബന്ധമായ കാര്യങ്ങളിൽ മറ്റു ചിലർക്ക് സുഹൃത്തുക്കൾ വഴി നേട്ടമുണ്ടായെന്ന് വരാം. നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കുക. കടം സമയത്തിന് കൊടുത്തു തീർക്കാൻ കഴിയില്ല. കേസ് വഴക്കുകൾ ഉണ്ടെങ്കിൽ അത് നീണ്ടുപോകും. മകരം രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരം രാശിക്ക് ശുക്രൻ യോഗാധിപതി കൂടിയാണ്. 5, 10 ഭാവാധിപതിയാണ് ശുക്രൻ. ശുക്രൻ്റെ സഞ്ചാരം ഇനി ഭാഗ്യസ്ഥാനത്താണ് വരുന്നതെങ്കിലും അവിടെ നീചാവസ്ഥയിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. കൂടെ പാപഗ്രഹമായ കേതുവും. ദീർഘദൂര യാത്രകൾ, വിദേശ യാത്രകൾ എന്നിവ തടസ്സപ്പെട്ടേക്കാം. ഗുരുക്കന്മാരെ കണ്ടുമുട്ടാൻ ചിലർക്ക് അവസരമുണ്ടാകും. പിതാവിനോ പിതൃതുല്യരായവർക്കോ രോഗസാധ്യത. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സം. മാതാവിന് ചില്ലറ രോഗങ്ങൾ വന്നേക്കാം. ഭൂമി സംബന്ധമായോ വീട് സംബന്ധമായോ ഉള്ള കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടാകാം. അതേപോലെ പ്രായാധിക്യം ചെന്നവരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. കുട്ടികളുടെ കാര്യങ്ങളിൽ മനോവിഷമം ഉണ്ടാകാം. കുട്ടികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയിതാക്കൾക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ജോലി സംബന്ധമായും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ചില നല്ല അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുമെങ്കിലും അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടപ്പെടാൻ സാധ്യത കാണും. കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം ചേരുന്ന കുംഭൻ രാശിക്ക് ശുക്രൻ 4ഉം 9ഉം ഭാവാധിപതിയാണ്. അതുമാത്രമല്ല, ശുക്രൻ യോഗാധിപതി കൂടിയാണ് കുംഭൻ രാശിക്ക്. ശുക്രൻ്റെ സഞ്ചാരം 7-ൽ നിന്നും അഷ്ടമഭാവമായ കന്നി രാശിയിൽ നീചനായി പാപഗ്രഹമായ കേതുവിനൊപ്പം സഞ്ചരിക്കാൻ പോകുന്നു. സുഖാധിപതിയും ഭാഗ്യാധിപതിയുമായ ശുക്രൻ നീചാവസ്ഥയിൽ. സ്ത്രീകളാൽ ചില അപവാദങ്ങളിൽ അകപ്പെടും. സുഹൃത്തുക്കളാൽ നിസ്സഹകരണം. പൂർവിക സ്വത്ത് ലഭിക്കുമെന്ന് കരുതിയിരുന്നവർക്ക് തടസ്സമേർപ്പെടാം. ഗുരു തുല്യവരുമായും പിതാവുമായും അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ആത്മീയ യാത്രകൾ, തീർത്ഥയാത്രകൾ പോകാൻ പദ്ധതി ഇട്ടവർക്ക് ചില തടസ്സങ്ങളുണ്ടാകും. വിദ്യാർത്ഥികളായവർക്ക് ഉപരിപഠനത്തിന് തടസ്സമുണ്ടാകും. ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്നവർ കൂടുതൽ സമയം കണ്ടെത്തി പഠിക്കേണ്ടി വരും. മാതാവിൻ്റെയും പിതാവിൻ്റെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണ്ടതാണ്. വാഹനം ഓടിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി യാത്രകൾ ഒഴിവാക്കുക. വീട് സംബന്ധമായും വാഹനം സംബന്ധമായും അപ്രതീക്ഷിത ചിലവുകൾ ഉണ്ടാകാം.
മീനൻ രാശി. പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് ശുക്രൻ 3ഉം 8ഉം ഭാവാധിപതിയാണ്. 6-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഇനി ഓഗസ്റ്റ് 25 മുതൽ 7-ൽ കന്നി രാശിയിൽ നീചനായി കേതുവിനൊപ്പം സഞ്ചാരം തുടങ്ങുന്നു. സപ്തമ സ്ഥാനത്തെ ശുക്രൻ്റെ സഞ്ചാരം ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസവും തെറ്റിദ്ധാരണയും ഉണ്ടാക്കും. നിങ്ങളുടെ സംസാരത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ പങ്കാളികൾക്കിടയിൽ അകൽച്ച ഉണ്ടാകും. സൗഹൃദപരമായിരുന്ന അന്തരീക്ഷം നിങ്ങളുടെ സംസാരത്താൽ കലുഷിതമാകും. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. ആവശ്യമില്ലാത്ത ടെൻഷൻ ഉണ്ടാകും. ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കാം. ദമ്പതിമാർക്കിടയിൽ വലിയൊരു അകലവും അകൽച്ചയും അതുണ്ടാക്കും. കമിതാക്കൾക്കിടയിലും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസവും അകൽച്ചയും ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പരാജയപ്പെടുമോ എന്ന ഭീതി ഉണ്ടാകും. യാത്രകൾ മൂലം നഷ്ടം സംഭവിക്കാം. വിവാഹിതരാകാൻ തീരുമാനിച്ചവർക്ക് ഒരു കൺഫ്യൂഷൻ ഉടലെടുക്കും. വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഉറപ്പിച്ച വിവാഹം ആണെങ്കിലും അതുമായി മുന്നോട്ട് പോകുന്നതിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാം. അതുപോലെ തന്നെ പ്രണയിതാക്കൾക്കിടയിലും ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാകാം. ഇതിൽ നിന്നും പിന്തിരിയണോ മുന്നോട്ട് പോകണോ എന്ന ചിന്ത ഇക്കാര്യത്തിൽ ഉടലെടുക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ തമ്മിലും വാഗ്വാദങ്ങൾ ഉണ്ടാകും. പാർട്ട്ണർഷിപ്പിൽ നിന്നും പിന്തിരിയണോ അതോ മുന്നോട്ട് പോകണോ എന്നുള്ള ചിന്ത അലട്ടിയേക്കാം. പൊതുവെ ഏഴിലെ ശുക്രൻ്റെ നീചസഞ്ചാരം മീനൻ രാശിക്കാർക്ക് അത്ര സുഖകരമല്ല. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളുമായി സംസാരിക്കുമ്പോൾ വാക്കുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.